Hello guys, pooppy's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടകം കഴിയാൻ ഇനി ഏകദേശം ഒരു 2-3 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ഐറ്റംസാണ് ഒരു ഉള്ളിച്ചോറ്. അപ്പോൾ അടിപൊളിയായിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലോട്ട് പോകാം.
ഇന്ന് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിച്ചോറുണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ കർക്കിടകത്തിലാണ് ഉള്ളിച്ചോറ് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ അല്ലാത്ത ദിവസവും നമ്മൾ തയ്യാറാക്കും കേട്ടോ. പക്ഷേ ഈ കർക്കിടകത്തിൽ ഉണ്ടാക്കുന്ന ഉള്ളിച്ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ മാസത്തിൽ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും നമ്മുടെ ശരീരത്തെ എഫക്റ്റ് ചെയ്യും കേട്ടോ. ഞാനിവിടെ എടുത്തത് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു 10 എണ്ണം പോലെ ഉണ്ടാവും. ചുവന്നുള്ളി അതേമാതിരി ഒരു 10-14 എണ്ണം വരും കേട്ടോ. ഒരു വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ഉള്ളിയെല്ലാം ഞാനിതാ ഇടിക്കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് പുളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്യാം. എന്നാൽ പെട്ടെന്ന് നമുക്കൊന്ന് ചതഞ്ഞ് കിട്ടും. ഒക്കെ ഒന്ന് ചതച്ച് കൊണ്ടുവരാം. അപ്പോൾ അതാ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ വീട്ടിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ വെളുത്തുള്ളിൻ്റെ ചുവന്നുള്ളിൻ്റെ എമൗണ്ട് എല്ലാം കൂട്ടിയെടുക്കണം. ഇനി നമുക്ക് ഉള്ളിച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ചീഞ്ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ചീഞ്ചട്ടി നന്നായി ചൂടായതിന് ശേഷം ഞാൻ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ വളരെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഓവറായാലും ഉള്ളിച്ചോറിന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയൊരു 3-4 മിനിറ്റൊക്കെ ഇതിങ്ങനെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇടുമ്പോൾ നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇനി എരിവില്ലാത്ത ഒരു പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇടുമ്പോൾ നമ്മൾ വിചാരിക്കും കൂടുതൽ എരിവുണ്ടാവുമെന്ന്. പക്ഷേ നോർമൽ എരിവ് മാത്രം ഇട്ടുണ്ടാവുക. ഏകദേശം ഉള്ളിയെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ദാ ഒരു വലിയൊരു കപ്പ് ചോറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ രണ്ടാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എമൗണ്ടാണ് എടുത്തത്.
എന്നിട്ട് നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 3-4 മിനിറ്റ് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം 3-4 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ ചോറെല്ലാം നല്ല ചൂടായി ഒക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ചോറിൽ നന്നാക്കി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇറക്കി വയ്ക്കാം. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ്. ഇത് ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. ചൂട് കുറഞ്ഞാൽ ഇതിനൊരു ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ അടിപൊളി സ്മെല്ലാട്ടോ. വെളുത്തുള്ളിൻ്റെയും ചുവന്നുള്ളിൻ്റെയും കുരുമുളകിൻ്റെയും സൂപ്പർ സ്മെല്ലാണ്. ഇനി നമുക്കിതിലേക്ക് കോമ്പിനേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി അഥവാ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കേബേജിൻ്റെ തോരന് ഇതിലേക്ക് സൂപ്പറായിരിക്കും. ഇനി നമ്മുടെ വീട്ടിലെ മെമ്പേഴ്സൊക്കെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചോറൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ കുറച്ച് കറിവേപ്പിലൊക്കെ ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. ഇത് ഞാൻ രാത്രിത്തെ ഡിന്നറായിട്ടാണ് കഴിക്കണത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.